ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജാതിക്ക കൊണ്ട് ഒരു വൈനാണ്. നമ്മളെല്ലാ ഫ്രൂട്ട്സ് കൊണ്ടും നമ്മൾ വൈൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ജാതിക്ക കൊണ്ട് തന്നെ ഒരു വൈൻ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നല്ല മൂത്ത ജാതിക്ക നോക്കിയിട്ട് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ജാതിക്ക കുറച്ച് മൂത്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ വിണ്ട് തുടങ്ങും. കണ്ടോ, ഈ പരുവത്തിലായി വരും, പൊട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ പൊട്ടി നിൽക്കുന്നത് നോക്കിയിട്ട് നമ്മൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാ പൊട്ടി നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ ഫ്ലവർ ഇങ്ങനെ പുറത്തേക്ക് കാണുന്ന രീതിയിൽ ഇങ്ങനെ പൊട്ടി നിൽക്കും. പിന്നെ നന്നായിട്ട് മൂത്ത് നിൽക്കുന്നതാണെങ്കിൽ അതും മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫ്ലവർ നല്ല റെഡ് കളറായിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ നോക്കിയിട്ട് നമ്മൾ കുറച്ച് ജാതിക്ക പറിച്ചെടുക്കുകയാണ്. ഇതാ അതിന് ശേഷം നന്നായിട്ട് ആ ജാതിക്കകൾ പറിച്ചെടുത്ത ജാതിക്കയൊക്കെ നന്നായിട്ട് കഴുകി എടുക്കുക. അതിനുശേഷം ജാതിക്കയുടെ ഉള്ളിലത്തെ അതിൻ്റെ സീഡ് പുറത്തെടുക്കണം. അതിന് ചുറ്റുമായിട്ട് ആ സീഡിന് ചുറ്റുമായിട്ട് നല്ല ഭംഗിയിൽ ഫ്ലവർ കാണാം. അതിനെയാണ് നമ്മൾ ജാതിപത്രി എന്ന് പറയുന്നത്. ഇപ്പോൾ ജാതിക്ക നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വയറിന് നമുക്ക് ഡൈജഷനുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ജാതിക്ക ചുട്ടരച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ ജാതിക്ക കൊണ്ട് നമ്മൾ വെറൈറ്റി ആയിട്ട് അച്ചാറ് ഒക്കെ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ജാതിക്ക ഉപയോഗിച്ചിട്ട് ഒരു വൈൻ കെട്ടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ മിക്കപ്പോഴും നമ്മൾ ജാതിക്ക ഇങ്ങനെ വെറുതെ ഇങ്ങനെ പൊട്ടി താഴെ വീണ് കിടക്കുന്നുണ്ടാകും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു വൈനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പറിച്ചിട്ടുള്ള എല്ലാ ജാതിക്കയിൽ നിന്നും ആ സീഡ് നമുക്ക് മാറ്റണം. ഇതുപോലെ പതിയെ ആ ഫ്ലവറുകൾ അതിൽ നിന്നും എടുത്ത് മാറ്റുക. സീഡും ഫ്ലവറായിട്ട് ഇങ്ങനെ മാറ്റി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചത് അത് കാണാത്തവരുണ്ടെങ്കിൽ അത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ ആ സീഡും സെപ്പറേറ്റ് മാറ്റുന്നതൊന്ന് കാണിച്ചു തന്നത്. പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മൂത്തിട്ടുള്ള ജാതിപത്രി ആണെങ്കിൽ നല്ല റെഡ് കളറിൽ കണ്ടോ, രണ്ടെണ്ണം ഇപ്പോൾ രണ്ടാമത് മുറിച്ചിട്ടുള്ള ജാതിക്ക അധികം മൂത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഫ്ലവറിന് കളറ് കുറവായിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്ക് വൈൻ ഇടാനായിട്ട് ഇത്രയും ഐറ്റംസാണ് ആവശ്യമുള്ളത്. പഞ്ചസാര, ജാതിക്ക, ഈസ്റ്റ്, അതുപോലെ ഗോതമ്പ്, തിളപ്പിച്ചാറിയ വെള്ളം. ഇപ്പോൾ ഏകദേശം 1 കിലോത്തോളം നമ്മൾ ജാതിക്ക എടുത്തിട്ടുണ്ട്. 1 കിലോ ജാതിക്കയ്ക്ക് 1 കിലോ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഒരു 5 ടേബിൾ സ്പൂണോളം ഗോതമ്പ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയൊരു കുപ്പി ഈസ്റ്റ്, പിന്നെ ഒരു 2 ലിറ്ററോളം നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം. ഇത്രയാണ് നമുക്ക് വൈൻ കെട്ടാനായിട്ട് ആവശ്യമുള്ള ഐറ്റംസ്. ഇനി നമുക്ക് ആ ജാതിക്കേനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താലും എളുപ്പത്തിൽ കിട്ടും. അല്ലെങ്കിൽ അമ്മിയിൽ വെച്ചിട്ട് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ചെറിയ ഉരൽ ഉപയോഗിച്ചിട്ട് ചതച്ചെടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ജാതിക്കേനെയും ഇതേപോലെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് എടുത്താൽ മതിയാകും. അപ്പോൾ എളുപ്പത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം ഇതേപോലെ നമുക്ക് ചതച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ജാതിക്കേനെയും ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ജാതിക്കയും ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം. ഏകദേശം 1 കിലോത്തോളം നമ്മളിവിടെ ജാതിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും നമ്മൾ ചതച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെയുള്ള ഭരണിയിലാണ് വൈൻ കെട്ടാനായിട്ട് എടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഭരണി നല്ല പോലെ കഴുകി വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് തുടച്ച് ക്ലീനാക്കിയിട്ട് വച്ചിട്ടുള്ള ഭരണിയാണ്. ഇനി അതിലേക്ക് നമ്മളെടുത്ത് ചതച്ച് വെച്ചിട്ടുള്ള ജാതിക്കേനെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലെയറോളം നമ്മൾ ജാതിക്ക ചതച്ചത് ഇട്ടു. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 കിലോ ജാതിക്കയ്ക്ക് 1 കിലോ പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം. അപ്പോൾ വൈനധികം മധുര ആവശ്യമില്ല. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാമെന്ന് മാത്രം. അപ്പോൾ ഞാനിവിടെ 1 കിലോയ്ക്ക് 1 കിലോ പഞ്ചസാര തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ലെയേഴ്സായിട്ട് നമുക്ക് പഞ്ചസാരയും അതുപോലെ ജാതിക്കയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ജാതിക്ക ചതച്ച് വെച്ചതുകൊണ്ടാണ് അതിലൊരു കളർ ചേഞ്ച് കാണുന്നത് കേട്ടോ, ബ്ലാക്ക് പോലെ കാണുന്നത്. ജാതിക്ക കുറച്ച് നേരം നമ്മൾ പുറത്തേക്ക് കട്ട് ചെയ്ത് പുറത്ത് വെച്ചാൽ ആ കളറാകും. അപ്പോൾ അതാണ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാ ജാതിക്ക ചതച്ചതും പഞ്ചസാരയും അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്തു. അടുത്തത് 5 ടേബിൾ സ്പൂണോളം ഗോതമ്പ് കഴുകി വെച്ചിട്ടുള്ള ഗോതമ്പാണ്. അപ്പോൾ അതുകൂടെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഗോതമ്പ് വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ടാലും നല്ലതാണ്. ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെയാണ് ഞാൻ ഗോതമ്പ് ചേർത്ത് കൊടുത്തത്. ബാക്കിയുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അടുത്തത് നമുക്ക് ഈസ്റ്റാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഒരു ചെറിയ ബോട്ടിലോളം ഈസ്റ്റ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാലും മതി. ഇപ്പം ഞാൻ ഡയറക്റ്റായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ 2 ലിറ്ററോളം വെള്ളം, തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമാണ്. ആ വെള്ളം കുറേശ്ശെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ പറയാം, 1 കിലോ ജാതിക്കയ്ക്ക് 1 കിലോ പഞ്ചസാര, അതിലേക്ക് 5 ടേബിൾ സ്പൂണോളം ഗോതമ്പ്, പിന്നെ ഒരു ചെറിയ ബോട്ടിൽ ഈസ്റ്റ്, അതിലേക്ക് 2 ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർത്ത് മരത്തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപയോഗിക്കാത്ത മരത്തവി ആയിരിക്കണം നമ്മൾ ചേർക്കേണ്ടത്. അതുപോലെ നനവുണ്ടാകാൻ പാടില്ല. കറിക്കൊന്നും ഉപയോഗിക്കുന്ന കയ്യിലുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് ഇതിനു വേണ്ടി മാത്രം നമ്മൾ പുതിയ തവിയോ അല്ലെങ്കിൽ മരത്തിൻ്റെ ഒരു കഷ്ണം ഉപയോഗിച്ചിട്ടായാലും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിനെ നമ്മൾ 20 ദിവസത്തോളം ഒന്നരാടമായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അതിനെ കെട്ടിവെക്കുക. അങ്ങനെ ഒരു 20 ദിവസത്തോളം ഒന്നിടവിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം പിന്നീടുള്ള ഒരു മാസം എയർ ടൈറ്റായിട്ട് കെട്ടി വെക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ 2 മാസത്തോളം നമ്മൾ ഇത് വൈനാകാൻ വേണ്ടിയിട്ട് കെട്ടി വെക്കണം. അപ്പോൾ എയർ ടൈറ്റായിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു തുണി ഉപയോഗിച്ചിട്ട് അതിൻ്റെ വായ്ഭാഗം നല്ല പോലെ ടൈറ്റായിട്ട് കെട്ടി വെക്കുക. 2-2.5 മാസത്തോളം ആകുമ്പോഴേക്കും നമ്മുടെ വൈൻ റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പോൾ കെട്ടി വെക്കുകയാണ്. ഇനി 2 ദിവസം കഴിയുമ്പോൾ അതിനെ വീണ്ടും നമുക്ക് ഒന്ന് അഴിച്ച് അതിനെ ഒന്നുകൂടെ ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് അതിനൊന്ന് കെട്ടിവെക്കാം.
അപ്പോൾ ജാതിക്ക ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പോൾ ജാതിക്ക തന്നെ ആവണമെന്നില്ല, ഇരുമ്പമ്പുളി, അതുപോലെ നെല്ലിക്ക, ലൂബിക്ക, അങ്ങനെ ഏത് ഐറ്റം വേണമെങ്കിലും നമുക്ക് പഴമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വൈനായിട്ട് കെട്ടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ജാതിക്ക, മിക്ക വീടുകളിലും ഇപ്പോൾ ജാതിക്ക ഉണ്ടാവും. അപ്പോൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ജാതിക്ക ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വൈൻ വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ അതായത് നമ്മുടെ ജാതിക്ക വൈൻ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 മാസത്തോളം, 2-2.5 മാസത്തോളം നമുക്ക് അത് ഒന്നാകാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ കെട്ടി ഇനി നമുക്ക് ഒരു അപ്പോൾ നമ്മുടെ